നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ദിവസേന ചെയ്യുന്ന ഒരു കാര്യമാണ് കുളിക്കുക എന്നുള്ളത്. ഈ കുളിക്കുന്ന കാര്യത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെയും തന്നെ നമ്മുടെ ആരോഗ്യത്തെ മുഴുവനായിട്ടും മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുകയും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രശ്നമായിട്ടുള്ള ചുളിവുകൾ നേരത്തെ വരിക, ശരീരത്തിലെല്ലാം തന്നെ ചുളിവുകൾ കാണുന്ന പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും, ഇത് മാത്രമല്ല നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള വേദനകൾ കാര്യങ്ങളൊക്കെ തന്നെ ചില മസാജുകളിലൂടെയും അക്യുപഞ്ചർ ആയിട്ടുള്ള 3 പ്രഷർ പോയിന്റ്സുകളും ഇതിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കുളിക്കുക എന്നുള്ളത് ഒരു നോർമൽ ദിനചര്യ പോലെ മാത്രം ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ കുളിക്കുന്ന കാര്യത്തിലും ചില വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമ്മൾ കുളിക്കുന്ന വെള്ളം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണ്. അതിൽ നമ്മൾ ഒരുപാട് ചൂടുള്ള വെള്ളത്തിലും അതുപോലെ ഒരുപാട് തണുപ്പുള്ള വെള്ളത്തിലും കുളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുകയും അതുപോലെ മുടിയൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവാനും ഡ്രൈനെസ് കൂടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്നിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി ലൂസ് ചെയ്യാൻ വേണ്ടി കാരണമാവുകയും ഇതുമൂലം തന്നെ സ്കിന്നിൽ ചുളിവുകൾ വർദ്ധിക്കാൻ കാരണമാവുന്നതാണ്. ചെറിയ പ്രായം തൊട്ടേ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പ്രീമെച്വർ ആയിട്ടുള്ള, അതായത് വളരെ നേരത്തെ തന്നെ ചുളിവുകൾ ഇവരിൽ വരാനുള്ള കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനെയും ഇത് കാര്യമായ രീതിയിൽ ബാധിക്കുന്നതാണ്. അതിനാൽ തന്നെ അമിതമായിട്ടുള്ള ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെയാണ് അമിതമായിട്ടുള്ള തണുത്ത വെള്ളത്തിൽ നമ്മൾ കുളിക്കുക. പ്രത്യേകിച്ച് നമ്മളുടെ തണുപ്പ് കാലത്തൊക്കെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിലുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് സന്ധികളിൽ വേദനകൾ വരികയും സൈനസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരികയോ ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ടുള്ള തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും വരുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് പ്രതിവിധി എന്നുള്ള രീതിയിൽ നമ്മൾ ഏത് വെള്ളത്തിലാണ് കുളിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂക്ക് വാം വാട്ടറിൽ, അല്ലെങ്കിൽ നമുക്ക് അധികം തണുപ്പുമല്ല അല്ലെങ്കിൽ അധികം ചൂടുമല്ലാത്ത വെള്ളം, നമ്മുടെ റൂം ടെമ്പറേച്ചറിൻ്റെ ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ കുളിക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് അമിത സമയമെടുത്ത് കുളിക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരം തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽസ് ഉണ്ട് നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ ഇത് നഷ്ടപ്പെടാൻ കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചൊറിച്ചിലുകൾ വരാൻ വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ കണ്ടീഷനായിട്ടുള്ള എക്സിമ വരാനുള്ള കാരണമാവുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. ഒരുപാട് സമയമെടുത്ത് കുളിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്കിൻ കണ്ടീഷൻസ് നിങ്ങളെ ബാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് കെമിക്കൽ കുറവായിട്ട് അടങ്ങിയിട്ടുള്ളതും അതുപോലെ മൈൽഡായിട്ടുള്ള ഹോം മെയ്ഡ് സോപ്പുകൾ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
കാരണം നമ്മൾ മാർക്കറ്റിലൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് ഭയങ്കര ഹാർഷ് കെമിക്കൽസൊക്കെ ചേർന്നിട്ടുള്ള സോപ്പുകളാണ്. ഇവയെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ pH ലെവലിനെ മാറ്റാൻ വേണ്ടിയിട്ടും സ്കിന്നിന് ഡ്രൈനെസ് കൂടാനും മറ്റ് പല പാടുകളൊക്കെ തന്നെ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവുകയാണ് ചെയ്യുന്നത്. റിസർച്ചുകളിലൊക്കെ തന്നെ പറയുന്നത് സിന്തറ്റിക് കെമിക്കൽസ് ആയിട്ടുള്ള പാരബെയിൻ, സൾഫേറ്റ് മുതലായിട്ടുള്ളവ അടങ്ങിയിട്ടുള്ള നമ്മൾ സോപ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേഷൻസിന് കാരണമാക്കുകയും മറ്റു പല നമുക്ക് സ്കിൻ കണ്ടീഷനിലേക്ക് ഇത് വഴി മാറുന്നതാണ്. ഹോം മെയ്ഡ് ആയിട്ടുള്ള സോപ്പുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഹോം മെയ്ഡ് ബാത്തിങ് പൗഡർ ആയിട്ട് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ഇവയൊക്കെ യൂസ് ചെയ്തിട്ട് കുളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നാലാമതായിട്ട് വരുന്നത് ഓയിൽ മസാജാണ്. അല്ലെങ്കിൽ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് ഏകദേശം 20 മിനിറ്റ് തൊട്ട് 30 മിനിറ്റിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ശരീരത്തിലെല്ലാം തന്നെ ഓയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മൾ വളരെ പുരാതനമായിട്ട് തന്നെ ആയുർവേദത്തിൽ ഉണ്ടാവുന്ന മെയിൻ പ്രാക്ടീസാണ് നമ്മൾ അഭ്യംഗ എന്നാണ് പറയുന്നത്. ഈ അഭ്യംഗ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കണ്ടീഷനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാനും ചുളിവുകൾ വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതിനോട് കൂടി തന്നെ നമ്മുടെ മസിൽ റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മസിൽ പെയിനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പെയിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെല്ലാം തന്നെ നല്ല രക്തയോട്ടം നൽകാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയിലിംഗ് മസാജ് നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം അത്യാവശ്യമാണ്. ഈ ഒരു ഓയിൽ മസാജിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്, ബദാമിൻ്റെ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്, ഒലീവ് എണ്ണ ഉപയോഗിക്കാവുന്നതാണ്, അതുപോലെ എള്ളെണ്ണയും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവയിൽ ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുക. ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ചെറിയ നമുക്ക് കുറച്ചെടുക്കാം, എന്നിട്ട് നമ്മുടെ ശരീരത്തിലെല്ലാം ആവശ്യമായിട്ടുള്ള കുറച്ചെടുത്താൽ മതി. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചെറു ചൂടോടെ തന്നെ നമ്മൾ മസാജ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതും സർക്കുലർ മോഷനിൽ, നമ്മൾ വൃത്താകൃതിയിൽ സർക്കുലർ മോഷനിലാണ് നമ്മൾ ഈ ഒരു മസാജ് ചെയ്യേണ്ടത്. അത് നമ്മുടെ കൂടുതൽ നമ്മുടെ ജോയിൻസുകളിൽ, പ്രധാനമായിട്ടും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, കൈമുട്ടിൻ്റെ ഭാഗത്ത്, കാൽമുട്ടിൻ്റെ ഭാഗത്ത് കൂടുതലും അവയിലാണ് നമുക്ക് സ്ട്രെയിൻ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ മസാജ് ചെയ്യുന്നതിലൂടെ ആ ഭാഗത്തുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഭാഗത്ത് ശരിയായ രീതിയിൽ രക്തയോട്ടം നടക്കാനും ഈ ഭാഗങ്ങളിലുണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ മസാജിങ് എപ്പോഴും നമ്മൾ തുടങ്ങേണ്ടത് കാലിൽ നിന്ന് തുടങ്ങിയിട്ട് മുകളിലേക്ക്, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കാലിൽ നിന്നും ചെയ്യുന്നതാണ് നല്ലത്. ഇതിലൂടെ തന്നെ നമുക്ക് ആ ഭാഗത്തുണ്ടാവുന്ന രക്തയോട്ടങ്ങൾ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും വെരിക്കോസ് കണ്ടീഷൻസിൽ നിന്നൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് കുളിക്കുന്നതിന് 15 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റിന് മുന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഓയിൽ മസാജ്. അതിനുശേഷം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം ചൂടുമല്ല അധികം തണുപ്പുമല്ലാത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത്, നമ്മൾ ഈ ഒരു ഓയിൽ മസാജുകൾ ചെയ്യുന്ന സമയത്ത് ചില പ്രഷർ പോയിൻറ്റ്സ് ഉണ്ട്. ഒരു 3 പ്രഷർ പോയിൻറ്റ്സ് പറയാം. പ്രത്യേകിച്ച് നമുക്ക് ഈ അക്യുപഞ്ചേഴ്സൊക്കെ തന്നെ, നമുക്ക് അക്യുപഞ്ചേഴ്സിലൊക്കെ തന്നെ നല്ല പ്രഷർ പോയിൻറ്റ്സ് ഉണ്ട്. ഈ പ്രഷർ പോയിൻറ്റ്സ് എല്ലാം തന്നെ പല അവയവങ്ങളെയും പല ഡിസീസസിനെയും ഒക്കെ അവർ റിസംബിൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുണ്ടാകുന്ന ചെറിയ പ്രഷറുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും ഒന്നാമതായിട്ട് വരുന്നത് കിഡ്നി 1 എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഷർ പോയിൻ്റാണ്. ഇത് വരുന്നത് ഉള്ളം കാലിൻ്റെ അവിടെയാണ്. അത് നമ്മുടെ തള്ളവിരലിനും തൊട്ടടുത്തുള്ള ആ ഒരു വിരലിനും താഴെയായിട്ടാണ് വരുന്നത്. ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണിക്കുന്ന പോലെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടത്. അത് നമ്മൾ കാല് കഴുകുന്ന സമയത്തോ ഇല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് ഈ ഒരു 10-15 മിനിറ്റിന് മുന്നേ നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് വിരലുകൾ കൊണ്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്യുക, അതുപോലെ റിലീസ് ചെയ്യുക, പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ സ്ട്രെസ്സ്, ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തത് പെരികാർഡിയം P6 പോയിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ ഈ ഒരു കുഴ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു 3 ഫിംഗർ, ഈ 3 ഫിംഗർ താഴെയായിട്ട് വരുന്ന ഈ ഒരു പ്രഷർ പോയിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക, പ്രഷർ കൊടുക്കുക, റിലീസ് ചെയ്യുക എന്നാണ് ചെയ്യേണ്ടത്. ഇതുപോലെ രാത്രി സമയങ്ങളിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ആൻസൈറ്റി, അതുപോലെ ടെൻഷനൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡൈജഷന് നമുക്ക് ദഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുകയും ഇനി ട്രാവലിൻ്റെ സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും യാത്രകൾ പോകുന്ന സമയത്ത് നമുക്ക് ഓക്കാനത്തിൻ്റെയോ ഛർദിയുടെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ട്രാവൽ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള പ്രഷർ പോയിൻറ്റ്സിൽ നമ്മൾ പ്രഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഓക്കാനം വരുന്ന പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ലാസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്തുണ്ടാകുന്ന ടെമ്പിൾസ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രഷർ പോയിൻറ്റ്സ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ റൗണ്ട് ആയിട്ടുള്ള രീതിയിൽ പ്രഷർ പോയിൻറ്റ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം, രാത്രിയിൽ ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തലവേദന അമിതമായിട്ട് വരുന്നവർക്ക്, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നവർക്കൊക്കെ തന്നെ ഇത് കുറയ്ക്കാൻ അവരെ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതും കുളിക്കുന്ന സമയങ്ങളിൽ ഈ ഒരു പ്രഷർ പോയിൻറ്റ്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുട്ടിൻ്റെ ഭാഗത്തും കഴുത്തിൻ്റെ ഭാഗത്തും കൈമുട്ടിൻ്റെ ഭാഗത്തും ഒക്കെ തന്നെ പ്രഷർസ് കൊടുക്കുക. വേദനകളൊക്കെ എവിടെയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ റൗണ്ട് രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ അവസാനമായിട്ട് വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രാസ്നാദി ചൂർണം നമുക്ക് നെറുകയിൽ നമ്മൾ ഇടുക എന്നുള്ളതാണ്. നെറുകയിലിടം, മറ്റ് പല സ്ഥലങ്ങളിലും ഇടം, അതെങ്ങനെയാണെന്നുള്ളത് പറയാം. രാസ്നാദി ചൂർണം നമ്മൾ കുളി കഴിഞ്ഞ്, പ്രത്യേകിച്ച് എണ്ണ തേച്ചിട്ടുള്ള കുളി കഴിഞ്ഞിട്ട് ഉള്ളവരിൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് മൈഗ്രെയിൻ കണ്ടീഷൻസോ തലവേദന പെട്ടെന്ന് വരിക, അതുപോലെ നമുക്ക് ചുമ അമിതമായിട്ട് വരുന്നവർ, ചുമ, കഫക്കെട്ട്, തുമ്മൽ മുതലായിട്ടുള്ള അലർജി കണ്ടീഷൻസ് ഒക്കെ വരുന്നവർക്ക് ദിവസേന നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധം തന്നെയാണ്. പലർക്കും നമ്മൾ എവിടെയാണ് നമ്മൾ രാസ്നാദി ചൂർണം ഇടേണ്ടതെന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൈ അളവ് തന്നെ എടുക്കാം. കൈ അളവിൽ നമ്മൾ ഈ ഒരു തള്ള വിരൽ മൂക്കിൽ വെക്കുക, എന്നിട്ട് ഈ ഒരു നടുക്കത്തെ ഉള്ള വിരൽ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് ആ ഭാഗത്താണ് നമ്മൾ ഈ ഒരു രാസ്നാദി ചൂർണം നമ്മൾ തേക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാം. ആ ഭാഗത്ത് നിങ്ങൾക്ക് നെറുകിൽ കുളി കഴിഞ്ഞ ഉടനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ചെവിയുടെ രണ്ട് ഭാഗങ്ങളിലെ ആ ഒരു ഭാഗത്തും ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള 3 ഭാഗത്താണ് രാസ്നാദി ചൂർണം നമ്മൾ ഇടേണ്ടത്. ഇങ്ങനെ നമ്മൾ നിത്യേന ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് രോഗപ്രതിരോധ ശക്തിയൊക്കെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്നൊന്നും നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 6 പോയിന്റ്സാണ് നമ്മൾ കുളിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.